നമസ്കാരം സാർ.
നമസ്കാരം.
അതെ സാർ, ഈ നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേൾക്കുന്ന കുറച്ച് വിവാദങ്ങളെന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർ മാത്രമല്ല ശാസ്ത്രജ്ഞരും മിണ്ടരുത്, മാധ്യമങ്ങളിൽ മിണ്ടരുത് എന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസും പറയുന്നു. എന്താണ് സാർ അതിനെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
എന്തായാലും അങ്ങനെ ഒരു ഉത്തരവ് ഞാനും കണ്ടു.
അതെ,
അങ്ങനെ ഒരു ഉത്തരവ് എങ്ങനെ ഒരു ജനാധിപത്യ സർക്കാരിൽ നിന്ന് ഇറങ്ങിയെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. അപ്പോ അതിനിടയിൽ നമ്മൾ അതിനവസാനം കേട്ടത് മുഖ്യമന്ത്രിയെ തന്നെ അത് തിരുത്താൻ പറഞ്ഞു, അത് പിൻവലിച്ചു എന്നൊക്കെയാണ്.
ഫാസിസം. അതെ
അത് പിൻവലിച്ചു എങ്കിൽ പോലും അത്തരം ഒരു ഉത്തരവ് വരുന്നതിന്റെ സാഹചര്യം എന്തായിരുന്നു?
അതെ
അങ്ങനെ ഇത്രയും വിചിത്രമായൊരു ഉത്തരവ് ഒരു ജനാധിപത്യ സർക്കാരിൽ നിന്ന് വരുമ്പോൾ അത് ഉദ്യോഗസ്ഥർ മാത്രമാണോ, സാങ്കേതിക വിദഗ്ധരാണോ, ആരാണ് അതിന്റെ പിന്നിലുള്ളത്, അതോ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടോ എന്നൊക്കെ ജനങ്ങൾ സംശയിച്ചു പോകും. ഇത് വെറുതെ ഒരു പത്രപ്രസ്താവനയല്ല.
അതെ
ഔദ്യോഗികമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, സെക്രട്ടറി ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഇട്ടൊരു ഉത്തരവാണ്.
അതെ അതെ
നിങ്ങൾ എന്തൊക്കെ വിശദീകരണം നൽകിയാലും അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ ഒരു ഉത്തരവിടുമെന്ന് പറയാൻ നമുക്ക് യാതൊരു സാധ്യതയുമില്ല.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ.
ആ ഉത്തരവിന്റെ വിശദീകരണം വന്നതും അതിലേറെ വിശേഷമാണ്. കാരണം ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾ ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിന് മുമ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ അറിയിക്കണം എന്നാണ്. അതെങ്ങനെ പറ്റുക?
ഉം
ഇവിടുത്തെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ സ്ഥാപനങ്ങളൊക്കെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വകുപ്പിന്റെ കീഴിലാണ്.
ഉം
അങ്ങനെ എങ്ങനെ പറയാൻ പറ്റുക?
ഉം
ഇപ്പൊ ശാസ്ത്രജ്ഞർ അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ള ആളുകൾ അത് പറയുമ്പോൾ അത് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
ഉം ഉം
അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരുപക്ഷെ വ്യത്യസ്ത അഭിപ്രായങ്ങളാവും.
അതെ
നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ ഒരു വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്. അത് ജനാധിപത്യത്തിന്റെ സ്വഭാവമാണ്.
അതെ
ഒരുപക്ഷെ വേറൊരു ശാസ്ത്രജ്ഞനുള്ള അഭിപ്രായം ആയിക്കൊള്ളണമെന്നില്ല വേറൊരു ശാസ്ത്രജ്ഞൻ ആയിക്കോട്ടെ.
അതെ ആ
ഇപ്പൊ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിനെ പിന്തുണയ്ക്കുന്നവരുടെ അഭിപ്രായങ്ങൾ മാത്രമേ വരാവൂ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ?
ഉം
ആകെ ഇവർക്ക് പറയാവുന്നത് റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുമ്പോൾ അവിടെ പോയി ശല്യമുണ്ടാക്കരുത് എന്ന് വേണമെങ്കിൽ സ്വാഭാവികമായും പറയാം.
ഉം അതെ,
അത് ആര് പോകുന്നത് തെറ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആവശ്യമില്ലാതെ.
മന്ത്രിമാർ പോകുന്നതും MLA-മാർ പോകുന്നതും ആവശ്യമില്ലാത്തവരോട് പോകുന്നതും.
അതെ അതെ.
നമ്മളൊന്നും അവിടെ പോയില്ല.
ഉം ഉം
കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇപ്പൊ അവിടെ വേണ്ടത് അതൊന്നുമല്ല.
ഉം
ഇപ്പൊ അവിടെ വേണ്ടത് അവിടെ അവസാനം ഇന്ന് നമുക്ക് 4 മനുഷ്യജീവൻ, രണ്ട് മനുഷ്യജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയും.
അതെ അതെ അതെ, നാല് നാല്.
രണ്ടോ നാലോ നാല് പേരുടെ.
അതെ അതെ.
അത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം
കാരണം നിങ്ങളുടെ ഏത് ഗവേഷണത്തെക്കാളും പഠനത്തെക്കാളും വിശകലനത്തെക്കാളും ഏത് രാഷ്ട്രീയത്തെക്കാളും ഒക്കെ പ്രധാനമാണ് 4 മനുഷ്യരുടെ ജീവൻ എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് അതിന് തടസ്സമുണ്ടാക്കുന്ന ആരും അവിടെ പോയിക്കൂടാ. അത് നല്ല നിർദ്ദേശം തന്നെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല.
അവിടെ സന്ദർശിക്കരുത്, സന്ദർശിച്ചാൽ റിപ്പോർട്ട് പഠനം നടത്തരുത്, പഠനം നടത്തിയാൽ റിപ്പോർട്ട് മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കരുത്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ വിഷയവും ഇതുപോലെ നിരവധി വിഷയം, അർജുന്റെ വിഷയമടക്കം നമ്മുടെ ജനങ്ങൾ അറിഞ്ഞത് മാധ്യമങ്ങളിൽ കൂടിയല്ലേ?
അതെ.
എത്ര മുഖ്യമന്ത്രി തന്നെ ആദ്യ ദിവസം പറഞ്ഞു, മാധ്യമങ്ങൾ വളരെ സംയമനത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്.
അതെ.
അദ്ദേഹത്തിന്റെ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യം എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. പലപ്പോഴും അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് ദേഷ്യമുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അതെ. ഉം.
മാധ്യമങ്ങളെ ഗെറ്റ് ഔട്ട് അടിച്ചതും ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞതൊക്കെ കടന്നു പോകുന്നൊക്കെ എന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ പോലും ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾ നിർവഹിക്കുന്ന ഒരു പങ്ക്, ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ പറയുകയാണെങ്കിൽ പോലും അത് വേണം. പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ടല്ലോ ശങ്കറിനോട്, കാർട്ടൂൺ ശങ്കർ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോ പറഞ്ഞു, don't spare me Shankar എന്നാണ്.
ഉം. ഉം.
എന്നെ കുറിച്ചുള്ള കാർട്ടൂൺ നിങ്ങൾ എഴുതാതിരിക്കരുത് നമ്മുടെ സൗഹൃദം വെച്ച് എന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങൾ വിമർശിക്കണം എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിന്റെ രീതി.
ഉം. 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 അതെ, അതെ.
കേരളത്തിലെ മിക്കവാറും മുഖ്യമന്ത്രിമാരൊക്കെ ആ നിലപാടെടുത്തവരാണ്.
അതെ.
ഇപ്പോ AK Antony, Karunakaran എത്ര വിമർശനം ഉണ്ടായിട്ട്,
Karunakaran. കരുണാകരൻ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ആളാണ്. ഉം.
ഉമ്മൻചാണ്ടി എത്ര വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, നായനാർ എന്നാ പോലും നായനാർ പോലും ഒരു തമാശയിലാണ്, എടോ ഞാനും ഒരു പത്രാധിപരാടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ നേരിട്ടുള്ളത്.
ഉം. അതെ, അതെ. അതെ. ഉം. ഉം. <laughs> ഉം. അതെ.
കടക്ക് പുറത്ത് എന്ന് ഒരു മുഖ്യമന്ത്രിയും കേരളത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല.
അതെ. സാർ, ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ സാർ. അതായത് ഈ പിണറായി സർക്കാർ, ആദ്യ പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഇവിടെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ത് ചെയ്യുകയായിരുന്നു? ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഒരു വേള വയനാടുള്ള പല കാര്യങ്ങളിലും ഇടപെട്ടിരുന്നവരാണ് സാർ. അതിനെക്കുറിച്ച് കൂടെ സാറൊന്ന് വ്യക്തമായിട്ട് പറയണം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് എന്ത് പറ്റി, അതിനെ എന്ത് ചെയ്തു?
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഞാനൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയാണ് ഒരു കാലം.
അതെ, അതെ.
അവര് ശാസ്ത്രീയമായ നമ്മുടെ സാമൂഹ്യ പ്രതിഭാസങ്ങൾ, പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ ഒക്കെ പഠിക്കുന്ന ആളുകളാണ്.
അതെ.
അപ്പൊ എനിക്കറിയാം, സൈലന്റ് വാലിയുടെ കാലം മുതൽ അവര് അത് പഠിക്കുകയും കേരളത്തിന് അത് വേണോ വേണ്ടയോ, എക്സ്പ്രസ് ഹൈവേ വന്ന കാലത്ത്, കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് വന്ന കാലത്ത്, ഏറ്റവും ഒടുവിൽ സിൽവർ ലൈൻ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് വളരെ നിശ്ചിതമായ പഠനങ്ങൾ നടത്തുകയും ഇത് കേരളത്തിന് ഗുണകരമാണോ ദോഷകരമാണോ എന്ന് വിലയിരുത്തുകയും ചെയ്തുള്ള ശാസ്ത്ര സംഘടനയാണ്.
അതെ. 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 അതെ.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റിയ പ്രധാന പ്രശ്നം അവരിലേക്ക് കൂടുതൽ കക്ഷി രാഷ്ട്രീയം കടന്നു വന്നു എന്നുള്ളതാണ്.
ഉം.
ഒരു ഘട്ടത്തിൽ ശാസ്ത്ര സത്യങ്ങൾ ജനങ്ങളോട് പറയുന്നതിന് പകരം കക്ഷി രാഷ്ട്രീയ താല്പര്യം അതിന്റെ നേതൃത്വങ്ങളിൽ പലർക്കും വന്നു എന്നത് ഒരു കാര്യമാണ്.
ഉം. ഉം.
രണ്ട്, സർക്കാർ ഫണ്ടുകൾ അവർക്ക് ധാരാളമായി വരികയും അതിന്റെ സ്ഥാപനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അങ്ങനെ ഫണ്ട് മേടിക്കുന്നവർക്ക് സർക്കാരിനെ തുറന്ന് വിമർശിക്കാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മളത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കണം.
ഉം.
ഇപ്പൊ സർക്കാർ ഫണ്ട് വാങ്ങി സ്ഥാപനങ്ങളും പ്രോജക്റ്റുകളും നടപ്പാക്കാൻ തീരുമാനിക്കുന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് വഴി വിരിയേണ്ടി വരുന്നത് എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഭരണത്തിലിരിക്കുന്നവരെ നമുക്ക് പിണക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഭരണത്തിനെതിരായ ആളുകൾക്ക് ഈ സംഘടനയിൽ യാതൊരു സ്ഥാനവുമില്ല.
അതെ.
ഗവൺമെന്റിനെ വിമർശിക്കുന്ന ആളുകൾക്ക് ഈ സംഘടന, ഇപ്പൊ എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ പറ്റിയത് അത്.
അതെ,
കാരണം നമുക്ക് ഈ ഗവൺമെന്റിനെ എപ്പോഴും ഏത് ഗവൺമെന്റിനെ വന്നാലും പുകഴ്ത്താൻ പറ്റില്ല. ഞാൻ വൈലോപ്പള്ളി മാഷ് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഒരു സവർണ പ്രതിപക്ഷം എന്നായിട്ടാണ് ഞാൻ എന്നെ സ്വയം കാണുന്നത്.
തീർച്ചയായിട്ടും.
കാരണം ഒരിക്കലും ഞാൻ ഒരു ഭരണകക്ഷിയിലും ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനായിരുന്ന കാലത്ത് അതിനിശിതമായി വിമർശിച്ചിട്ടുള്ള ആളാണ്. മൻമോഹൻ സിംഗിനെ വിമർശിച്ചിട്ടുണ്ട്, മോഡിയെ വിമർശിക്കുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും ഒരു പ്രതിപക്ഷത്ത് നിൽക്കാനേ നമുക്ക് പറ്റൂ.
അതെ
കാരണം നമ്മുടെ സ്വതന്ത്ര വീക്ഷണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ വീക്ഷണമാണ്.
അതെ
മാധ്യമങ്ങളും അത് തന്നെ ചെയ്യണം. ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്. മാധ്യമങ്ങളുടെയും വീക്ഷണം പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ കക്ഷിയുടെ കൂടെ നിൽക്കുകയല്ല, ജനങ്ങളുടെ കൂടെ നിന്ന് സർക്കാരിന്റെ സ്വതന്ത്ര വിമർശനം നടത്താൻ മാധ്യമങ്ങൾക്ക് കഴിയണമെന്നത് ജനാധിപത്യത്തിന്റെ ഒരു പ്രധാന സ്വഭാവമാണ്.
അതെ. സ്വതന്ത്ര വിമർശനം, സ്വതന്ത്ര വിമർശനം.
അത് ശാസ്ത്രജ്ഞരും അങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പറ്റി താങ്കൾ ചോദിച്ചുകൊണ്ട് പറയുകയാണ്, നിരവധി വിഷയങ്ങളിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇടപെടാൻ ശ്രമിച്ചു,
വയനാട്ടിലെ നിരവധി പ്രശ്നങ്ങൾ അവർ ഇടപെട്ടിരുന്നവരാണെന്നാ പറയുന്നത്.
ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം അവരുടെ ശബ്ദം അടഞ്ഞു പോയോ എന്ന് പലപ്പോഴും സംശയമുണ്ട്. അല്ലെങ്കിൽ അവര് ആകെ പറയും ഞങ്ങൾ 18-ാം സമ്മേളനത്തിൽ ഞങ്ങൾ ഇന്ന പ്രമേയം പാസ്സാക്കിയിരുന്നു എന്ന് പറയുകയല്ലാതെ, 18-ാം സമ്മേളനത്തിൽ പ്രമേയം പാസ്സാക്കൽ മാത്രമല്ലല്ലോ, കേരളത്തിലെ ഒരുപാട് ജനകീയ സമരങ്ങൾ നടക്കുന്നു, ഒരുപാട് വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും പാരിസ്ഥിതികമായ വിഷയങ്ങളിൽ നിരവധി സമരങ്ങൾ നടക്കുന്നുണ്ട്. ഈ സമരവേദികളിലൊക്കെ യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തമായ ഒരു പിന്തുണയായി വരേണ്ടവരാണ് ഈ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. അതിനവർക്ക് കഴിയുന്നില്ല. അവർ ഗവൺമെന്റ് പരിപാടി നടപ്പാക്കുന്ന ആൾ ജനകീയ ആസൂത്രണം നടപ്പാക്കുന്നു, സാക്ഷരത നടപ്പാക്കുന്നു, അതുപോലെ ചില പദ്ധതികൾ നടപ്പാക്കുന്ന ആളുകളായി അവർ മാറാൻ പാടില്ല. കാരണം അങ്ങനെ മാറിയാൽ അതൊരു സർക്കാർ വിലാസം സംഘടനയാവും. അത് സർക്കാരാവുമ്പോൾ തീർച്ചയായും പാർട്ടികളുണ്ടാവും.
സാർ, ഒരു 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 സമയത്ത് പിന്നെ വയനാട്ടിൽ MP Veerendrakumar അദ്ദേഹത്തിന്റെ ഭൂമിയിലെ തടി, അതായത് കാട്ടിൽ നിന്ന് തടി വെട്ടിക്കൊണ്ടുപോകുന്നതിനെ അദ്ദേഹം ഭയപ്പെട്ടിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരെ. അങ്ങനെ അർദ്ധരാത്രിയിലാണ് അദ്ദേഹം ലോറിയിൽ തടി കയറ്റിക്കൊണ്ട് പോയതെന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അത്രത്തോളം ഭയപ്പെട്ടിരുന്നു. കാര്യം ഭൂമി അത്രയ്ക്ക് സംരക്ഷിച്ച് ഭൂമി അത്രയും അടുത്ത് നിന്നവരായിരുന്നു ഒരു വേള അന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വയനാട്ടിൽ. അങ്ങനെ ഒരു കഥയുണ്ട്. അത് ശരിയാണോ സാർ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ.
വയനാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ പലയിടങ്ങളിലും പ്രാദേശികമായ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ, ഞാൻ സൈലന്റ് വാലിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ കാലത്ത് സൈലന്റ് വാലിക്കെതിരായി ഒരു ഘട്ടം വന്നപ്പോൾ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അതിശക്തമായ നിലപാടെടുത്തു.
ഉം. അതെ
അപ്പോൾ ആതിരപ്പള്ളി നിലയത്തിനെതിരായി നിലപാടെടുത്തു. പക്ഷെ വയനാടിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഇവിടെയുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ട്, ഞാൻ ഉദാഹരണം പറയാം.
അതെ അതെ അതെ, ഗാഡ്ഗിൽ റിപ്പോർട്ട്.
ഗാഡ്ഗിൽ റിപ്പോർട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിൽ ഇവിടെ പ്രസിദ്ധീകരിച്ചത്.
അതെ. ഉം.
നമ്മൾ ആലോചിക്കുക, ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്.
അതെ
അപ്പോ അതൊരു മെസ്സേജാണ്, അതൊരു മെസ്സേജാണ്.
അതെ അതെ.
കാരണം പശ്ചിമഘട്ടം ദുർബലമാണ് എന്നും വയനാട്, ഇടുക്കി പോലെയുള്ള പ്രദേശങ്ങൾ അതീവ ദുർബലമാണ് എന്നും അവിടെ മനുഷ്യന്റെ ഇടപെടലുകൾ നിയന്ത്രിക്കണമെന്നും പൊതുവായി പറഞ്ഞ ഒരു റിപ്പോർട്ടാണല്ലോ ഗാഡ്ഗിൽ റിപ്പോർട്ട്.
ഗാഡ്ഗിൽ റിപ്പോർട്ട്.
ആ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുറച്ചൊക്കെ ശ്രമിച്ചു.
ഉം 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 ഉം
പക്ഷെ അവർ തടയപ്പെട്ടു. അവർ തടയപ്പെട്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ നേതൃത്വം, അവരുടെ നയരൂപീകരണം, ഇത്തരം കാര്യങ്ങളിലുള്ള കക്ഷി രാഷ്ട്രീയ ഇടപെടലാണ്.
ഉം.
അതിൽ CPM-ന് വലിയൊരു പങ്കുണ്ടായിരുന്നു. CPM-ന്റെ ആളുകളാണ് CPM ആളുകളാണ് അതിലുണ്ട്.
ആ, CPM-ന് വലിയ പങ്കുണ്ട്.
ഞാനും CPM കാരനായിരുന്നു അന്ന്.
ഉം.
ആ കാലത്ത് തന്നെയാണ് ഞാൻ അതിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ CPM വേറെ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വേറെ എന്ന് കാണാൻ നമുക്ക് കഴിയണമായിരുന്നു.
അതെ.
ഇപ്പൊ അത് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് ഇവർക്കുള്ള ഇൻഫ്ലുവൻസ് പോയി.
ഉം.
ഇപ്പൊ ഡോക്ടർ തോമസ് ഐസക് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു മെന്ററാണ് എല്ലാ കാലത്തും.
അതെ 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 അതെ.
പരിഷത്തിന്റെ രേഖകൾ പ്രസിദ്ധീകരിക്കുക, പരിഷത്തിന്റെ പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുക. പക്ഷെ അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഇപ്പൊ കേരളത്തിനെതിരായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് റിപ്പോർട്ട് ഇറക്കിയപ്പോ ഐസക് അതിനെ എതിർക്കുക ചെയ്തത്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അപ്പൊ അല്ലെങ്കിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രചാരകൻ എന്ന നിലയിലും അതിന്റെ ഒരു സംഘാടകൻ എന്ന നിലയിലും ഒക്കെ ഏറെ പ്രഗത്ഭരായ ആളുകൾ പറയേണ്ടതായിരുന്നു.
ഐസൊക്കെ പറയേണ്ടതായിരുന്നു. ഉം. അതെ.
നമ്മുടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഒരു ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പരിഷത്ത് പ്രവർത്തകരാണ്, ഒരുപാട് പേരുണ്ടായിരുന്നു.
ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അതെ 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 അതെ.
പക്ഷെ അവർക്കൊന്നും ആ മന്ത്രിയുടെ PA ആയിരിക്കുമ്പോൾ മന്ത്രി പറയുന്നത് കേൾക്കാമെന്നല്ലാതെ പരിഷത്തിന്റെ അഭിപ്രായം അവിടെ പറയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ വല്ലാതെ
നമ്മളെ വിഷയത്തിലേക്ക് വരാം സാർ. മാധ്യമങ്ങളെ വിലക്കിയ വിഷയത്തിലേക്ക് വന്ന് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. പറയണം സാർ.
മാധ്യമങ്ങളെ വിലക്കുക എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെ മാത്രമല്ലല്ലോ, ശാസ്ത്രജ്ഞരെയും വിലക്കും.
ശാസ്ത്രജ്ഞരെ വിലക്കിയിട്ടുണ്ട്. അതെ
ശാസ്ത്രജ്ഞർ എന്ന് പറയുന്നത് ഒരു ശാസ്ത്ര സത്യം അവർക്കറിയാവുന്നതുപോലെ അവർ അന്വേഷിക്കുകയും അതിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തി പറയുകയും ചെയ്യുന്ന ആളുകളാണ്.
അതെ അതെ അതെ
അവരെ ലോകം എല്ലാ കാലത്തും ബഹുമാനിച്ചിട്ടുണ്ട്.
അതെ.
ഇപ്പൊ തങ്ങൾക്കെതിരായ അഭിപ്രായം പറഞ്ഞ ആളുകളെ ശാസ്ത്രജ്ഞന്മാരെ ഒതുക്കിയ അനുഭവം ഉള്ളത് ഹിറ്റ്ലർക്കും സ്റ്റാലിനും ഒക്കെയാണ്. ഹിറ്റ്ലറും സ്റ്റാലിനുമൊക്കെയാണ് ശാസ്ത്രത്തിൽ തങ്ങൾക്കെതിരായ അഭിപ്രായം പറഞ്ഞാൽ അവരെ അവസാനിപ്പിക്കുന്ന പണി ചെയ്തിട്ടുള്ളത്.
ഉം, ഉം,
നേരെ മറിച്ച് അവരോട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാർക്ക് ജർമ്മനി വിട്ടു പോകേണ്ടി വന്നത്, നിരവധി ശാസ്ത്രജ്ഞന്മാർ റഷ്യ വിട്ടു പോകേണ്ടി വന്നത്, അല്ലെങ്കിൽ മിണ്ടാതായത്.
അതെ അതെ അതെ.
അപ്പോ അവിടെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടത്തിന് അനുകൂലമായി മാത്രം ശാസ്ത്രം കണ്ടെത്തുക എന്നത് ഒരു ശാസ്ത്രജ്ഞനെ സംബന്ധിച്ചിടത്തോളം പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം, ഉം, ഉം,
കാരണം ശാസ്ത്ര സത്യം ഏതെങ്കിലും ഒരു പാർട്ടിയെയോ ഒരു ഭരണത്തെയോ ആശ്രയിച്ചുള്ളതല്ല. ഇപ്പൊ വയനാട്ടിലെ വിഷയം വന്നാൽ വയനാട്ടിലെ പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് എന്നും അവിടെ വലിയ തോതിൽ മഴ പെയ്താൽ കുഴപ്പമുണ്ടാകുമെന്നും അവിടുത്തെ ഭൂമിയുടെ ഘടനയിൽ വ്യത്യാസമുണ്ട് എന്നും അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കണമെന്നും ഒക്കെ ഉള്ള നിലപാടാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനുള്ളത്.
ഉം, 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 ഉം. അതെ. ഉം.
അവരങ്ങനെയാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളത്.
അതെ.
പക്ഷേ അതിലൊന്നും ഒന്നും ചെയ്യാൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം.
ആ. അതെ.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ ഏതാണ്ട് ഡിഫങ്ക്റ്റ് ആയ ഒരു സംഘടനയാണ്.
ആ.
കുറച്ചാളുകൾ സത്യസന്ധരായ ആളുകൾ അതിലില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതിലെ പ്രവർത്തകർ.
ഉം,
പക്ഷേ ഇന്നവർക്ക്, അതുകൊണ്ടാണ് മാധ്യമങ്ങൾ, അത് തന്നെയാണ് മാധ്യമങ്ങളുടെയും പ്രശ്നം.
ഉം. അതെ.
മാധ്യമങ്ങൾ തങ്ങൾക്കെതിരായി പറഞ്ഞാൽ ആ മാധ്യമങ്ങളെ നമ്മൾ അംഗീകരിക്കില്ല, അവരെ മാപ്രകളെന്ന് വിളിക്കുക, അത്തരം കാര്യങ്ങൾ.
ഉം, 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 ഉം.
അപ്പോ ഇതൊരു ജനാധിപത്യത്തിന് യോജിച്ചതല്ല. ശാസ്ത്രജ്ഞന്മാരോടും മാധ്യമങ്ങളോടും സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാൻ ഇപ്പൊ സർക്കാർ ചെയ്യേണ്ട ഒരു പ്രശ്നം എന്താ?
ഇങ്ങനെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിരന്തരം ഇങ്ങനെ ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ മാറ്റമാണ് കാരണം എന്നുകൊണ്ട് സർക്കാരിന് കൈയൊഴിയാൻ പറ്റുമോ?
അതെ.
സർക്കാർ അങ്ങനെ കൈയൊഴിഞ്ഞാൽ ജനങ്ങൾ പിന്നെ ആരോട് ചോദിക്കും?
ഉം, ഉം, ഉം,
നീ കാലാവസ്ഥ മാറ്റമാണ് കാരണം, ശരി, സമ്മതിച്ചു.
ഉം.
പക്ഷേ ഈ ജനങ്ങളെ സംരക്ഷിക്കാനൊരു ചുമതല സർക്കാരിനില്ലേ?
അതെ.
സർക്കാർ അതിനുവേണ്ടി എന്താ ചെയ്തത്?
ഉം.
ഇതൊരു ദൈവവിധി പോലെയാണോ നമ്മൾ എടുക്കുന്നത്? അതോ അപ്പോ അങ്ങനെയല്ല, ഇതിനെന്തെങ്കിലും ശാസ്ത്രീയ കാരണങ്ങൾ കാണും, ഇതിനെന്തെങ്കിലും ശാസ്ത്രീയ വിശകലനങ്ങൾ കാണും, ഇതിനെന്തെങ്കിലും ശാസ്ത്രീയ പരിഹാരങ്ങൾ കാണും.
അതെ, അതെ. ഉം, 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 ഉം.
അത് സ്വതന്ത്രമായി അന്വേഷിക്കാനല്ലേ സർക്കാർ പറയേണ്ടത്?
അതെ.
എല്ലാവരും അന്വേഷിക്കട്ടെ. ഞാൻ പറഞ്ഞു, ഇതിനിപ്പോ ഒരു പത്രക്കാരോട് പറഞ്ഞു, ഏതെങ്കിലും പറഞ്ഞു, പത്രക്കാരത് കൊടുത്തു, വേറെ ശാസ്ത്രജ്ഞൻ തിരിച്ചു പറഞ്ഞു, ആയിക്കോട്ടെ, ശാസ്ത്രത്തിൽ വ്യത്യസ്ത അഭിപ്രായം എല്ലാ കാലത്തും ഉണ്ടായിട്ടു.
ഉം. അതെ. ഉം, അതെ.
അങ്ങനെ വരുമ്പോൾ അതിൽ ഏതാണ് ശരിയെന്നും ഏതാണ് ശരിയും തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ്?
ഉം.
ഗവൺമെന്റിനെ അനുകൂലിക്കുന്നു പ്രതികൂലിക്കുന്നു നോക്കിയിട്ടല്ല.
അതെ.
ഇതിന് പരിഹാരം കാണാൻ ഏതാ വേണ്ടത്? ഇപ്പൊ രണ്ട് ഡോക്ടർമാർ ഒരു രോഗിയെ പരിശോധിച്ച് രണ്ട് തരത്തിലുള്ള ലക്ഷണങ്ങൾ പറഞ്ഞു. ഒരാൾ പറഞ്ഞു ഇയാൾക്ക് ക്യാൻസർ ഉണ്ടെന്ന്, ഒരാൾ പറഞ്ഞു ക്യാൻസർ ഇല്ല എന്ന്.
ഉം, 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 ഉം,
അപ്പൊ ക്യാൻസർ ഇല്ല എന്ന് പറഞ്ഞ ആളുടെ അഭിപ്രായം ഞാൻ എടുത്തിട്ട് ആ രോഗിയുടെ ചികിത്സയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
ഉം. അതെ.
ഒരാൾ ക്യാൻസർ ഉണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാനൊരു തേർഡ് ഒപ്പീനിയൻ ചിലപ്പോൾ ഞാൻ പോകും അല്ലേ?
ഉം, ഉം, ഉം. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ്. അതെ, രണ്ട്, കാരണം എന്റെ ശരീരമാണ്.
ഉം. രണ്ട് ഒപ്പീനിയൻ. അതെ, അതെ,
ഭൂമി എന്ന് പറയുന്ന ഈ കേരളത്തിന്റെ ശരീരത്തിൽ രണ്ട് ഒപ്പീനിയൻ വന്നാൽ മൂന്നാമതൊരു ഒപ്പീനിയൻ വേണം. വേണ്ടി വന്നാൽ പഠനം നടത്തണം. ഇതിനു മുമ്പ് നടത്തിയ പഠനങ്ങളുടെ റിപ്പോർട്ടുകൾ പഠിക്കണം.
അതെ,
ഇതാണ് ഇപ്പൊ സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പൊ ഈ ഒരാഴ്ച ഒരുപക്ഷെ റെസ്ക്യൂ റിലീഫ് ആവും.
അതെ.
അത് കഴിഞ്ഞാൽ ചില ആളുകൾ പറയുന്നത് ഇപ്പൊ പറഞ്ഞുകൂടാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടാഴ്ച കഴിഞ്ഞാൽ ആരെങ്കിലും തോർക്കുമോ?
ഓർക്കില്ല, വേറെ മറന്നുപോകും.
നിങ്ങൾ മാധ്യമങ്ങൾ പോലും മറന്നുപോകും. വേറൊരു വിഷയം വന്ന് മാധ്യമങ്ങൾ പോലും മറന്നുപോകും.
അതെ, അതെ, അതെ.
അതാ ഞാൻ പറഞ്ഞത്, 2018 മുതൽ ഇങ്ങോട്ട് ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ അന്ന് ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നു ഇപ്പോഴല്ല ഇത് പറയേണ്ടത്, ഇത് പിന്നെ പറയണം, പിന്നെ എപ്പോ പറയണം. അവിടെയാണ് സർക്കാരിന്റെ ഒരു സത്യസന്ധത നമ്മൾ കാണേണ്ടത്.
സാർ, ഇത് ഉത്തര കൊറിയയാണോ എന്ന് ഒരു പയ്യന്നൂരുകാരൻ ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ
ഒരു പയ്യന്നൂർ സ്വദേശിയായ സഹദേവൻ, അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് വൈറലായിരിക്കുന്നു.
അല്ല അല്ല ഉത്തര കൊറിയയാണോ ചോദിക്കാൻ ഞാൻ അങ്ങനെ ആരും കമ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം, ഉം, ഉം,
ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യത്തിന്റെ നാശം എവിടെയും ദോഷകരമാണ്. അതിപ്പോ ഈ പാർട്ടി ഭരിക്കുമ്പോൾ മാത്രമല്ല, വേറൊരു പാർട്ടി ചെയ്താൽ ഇതുപോലെ തന്നെ പറയണം. കേന്ദ്ര സർക്കാരിനെയും ഇതുപോലെ വിമർശിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ അവര് ജനാധിപത്യ വിരുദ്ധമായി ചെയ്താൽ ഞാൻ അതിനെ ജനാധിപത്യ വിരുദ്ധമായിട്ട് കാണും. അപ്പൊ അതുകൊണ്ട് ഇവിടെ സർക്കാരോ പാർട്ടിയോ മാത്രമായിട്ട് ഞാൻ ഇതിനെ വിഷയം കാണുന്നേയില്ല.
ഉം, ഉം,
ഞാൻ കാണുന്നത് ഈ നയമാണ് തെറ്റ്. ഈ നയം ആരെടുത്താലും, ഉമ്മൻചാണ്ടി എടുത്താലും നാളെ വി ഡി സതീശനോ വേറെ ആരെങ്കിലും സുധാകരനോ ആരെടുത്താലും ഞാൻ ഇതിനെ എതിർക്കും.
ഉം, ഉം.
കാരണം എതിർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ ആകെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം ജനങ്ങളെ ആകെ ഭീതിയിലാഴ്ത്തുന്ന എന്തെങ്കിലും റിപ്പോർട്ട് വരുമോ എന്നുള്ളതാണ്.
അതെ, അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം തീർച്ചയായിട്ടും.
ഞാൻ പറയുന്നത്
അതെ.
കേരളത്തിലെ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളൊക്കെ സർക്കാരിന്റെ കയ്യിലില്ലേ? ആദ്യം ചെയ്യേണ്ട സർക്കാർ സത്യസന്ധമായ പഠനം നടത്തുക. സത്യസന്ധമായ പഠനവും സത്യസന്ധമായ പരിഹാരവും.
ഉം, ഉം,
അങ്ങനെ വരുമ്പോൾ ഇതിൽ പലരുടെ അഭിപ്രായം കേട്ട് അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കലാണ്.
ഉം.
അപ്പൊ അതാ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഗാഡ്ഗിൽ വന്നു, കസ്തൂരിരംഗൻ വന്നു, ഉമ്മൻ വി ഉമ്മൻ വന്നു, അതിന് മുമ്പുള്ള പഠനങ്ങൾ വന്നു.
അതെ.
ഈ ഞാൻ മറ്റൊരു ദിവസം സൂചിപ്പിച്ചു, കേരള നിയമസഭ നടത്തിയ ഒരു പഠനമുണ്ട് 2018 പ്രളയത്തിൽ.
അതെ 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 അതെ.
PDNA റിപ്പോർട്ടുണ്ട്.
ഉം
PDNA പോലെയുള്ള UN ഏജൻസികൾ നടത്തിയ റിപ്പോർട്ടുണ്ട്.
ഉം
ആ റിപ്പോർട്ടുകൾ എന്താണ് പറയുന്നത് എന്ന് പഠിക്കണ്ടേ?
അതെ.
ഒരുപക്ഷെ ചില സ്ഥാപിത താല്പര്യമുള്ള രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയ താല്പര്യമുള്ള ശാസ്ത്രജ്ഞന്മാരും ഉണ്ടായേക്കാം, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല.
ഉം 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 ഉം
അവർ പറഞ്ഞേക്കാം. അവർ പറഞ്ഞാൽ അതിനെ കൗണ്ടർ ചെയ്യുകയും, ഇതൊരു രാഷ്ട്രീയ രക്ഷാ ദൗത്യമല്ല, ഇതൊരു ജീവൻ രക്ഷാ ദൗത്യമാണ്.
അതെ
ഏതെങ്കിലും ഒരു പാർട്ടിയെയോ സർക്കാരിനെയോ രക്ഷിക്കാനുള്ള ഒരു പാർട്ടി സർക്കാരൊക്കെ എത്ര കൊല്ലത്തേക്ക് ഉണ്ടാവും മാഷെ?
അതെ
നമുക്ക് വളരെ കുറച്ച് കൊല്ലല്ലേ ഉള്ളൂ, സർക്കാർ 5 കൊല്ലമുള്ളൂ. അത് കഴിഞ്ഞാൽ സർക്കാർ മാറും, വേറെ മുഖ്യമന്ത്രി വരും, വേറെ മന്ത്രിമാർ വരും, പാർട്ടി വരും.
അതെ അതെ. തീർച്ചയായിട്ടും വേറെ ഭരണം വരും. അതെ.
പക്ഷേ പശ്ചിമഘട്ടം ഇവിടെ ഉണ്ടാവണം, വയനാട് ഇവിടെ ഉണ്ടാവണം.
ഉം. അതെ
2024 ഉണ്ടായതുപോലെ 25-ലോ അല്ലെങ്കിൽ 2024 തന്നെ പിന്നീടോ ഇനി ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം? അതിന്റെ ഫ്രീക്വൻസി, ഇന്റൻസിറ്റി, ഇമ്പാക്ട്, മൂന്ന് കാര്യങ്ങളുണ്ട്. എത്ര പ്രാവശ്യം ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഫ്രീക്വൻസി. അതിന്റെ ഇന്റൻസിറ്റി എന്ന് പറയുന്നത് അതിന്റെ എന്താ പറയുക, അതിന്റെ സാന്ദ്രത എത്ര ശക്തമായിട്ടാണ്, അതുപോലെ അതിന്റെ ഇമ്പാക്ട്, അതുണ്ടാക്കുന്ന ആഘാതം എത്രയാണ്.
അതെ.
ഇത് മൂന്നും കുറയ്ക്കാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ശാസ്ത്രജ്ഞന്മാരെ, ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി എല്ലാ ശാസ്ത്രജ്ഞന്മാരെയും വിളിക്കണം, ഇതിന് അനുകൂലവും പ്രതികൂലവുമായി മുഴുവൻ ശാസ്ത്രജ്ഞന്മാരെയും വിളിക്കണം.
ഉം ഉം ഉം
എന്നിട്ട് നിങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
ഉം
നമുക്ക് അടിയന്തരമായി ജനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവാം, വ്യത്യസ്ത വീക്ഷണങ്ങൾ ഉണ്ടാവാം. നിങ്ങൾ എന്നെ ഭയപ്പെടണ്ട, സത്യം പറയുക, ശാസ്ത്ര സത്യം പറയുക.
ഉം
കാരണം രോഗിയെ ഭയപ്പെട്ട് ഡോക്ടർ ചികിത്സ നിശ്ചയിക്കാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം
അപ്പൊ രോഗിക്ക് എന്ത് തോന്നും എന്ന് തോന്നിച്ച് ഡോക്ടർക്ക് ചികിത്സ നിശ്ചയിക്കാൻ പറ്റില്ല.
ഉം.
ഡോക്ടർ എന്താ ചെയ്യണ്ടേ? സത്യസന്ധമായി ടെസ്റ്റ് നടത്തി
ശരിയായ ശരിയായ ചികിത്സ തന്നെ നിശ്ചയിക്കണം. അതെ.
ശരിയായ ചികിത്സ. രോഗിയെ ഭയപ്പെട്ടിട്ടോ രോഗിയുടെ ബന്ധുക്കളെ ഭയപ്പെട്ടിട്ടോ പാർട്ടിയെ ഭയപ്പെട്ടിട്ടോ നമുക്ക് ചികിത്സ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കേൾക്കാൻ, അവിടെയാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സത്ത.
തീർച്ചയായിട്ടും.
ഏത് വിദഗ്ധനേക്കാൾ നല്ലത്, ഏത് ഉന്നത വിദഗ്ധനേക്കാൾ നല്ലത് മൂന്ന് സാധാരണ വിദഗ്ധർ ഒന്നിച്ച് ചർച്ച ചെയ്യുന്നതാണെന്ന് പറയാറുണ്ട്.
അതെ.
കാരണം മൂന്ന് പേരിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഏത് വിദഗ്ധനേക്കാളും മേലെയായി വരും.
ഉം
കാരണം അങ്ങനെയാണ് അതിന്റെ ഒരു സംഗതി.
ഉം ഉം
അപ്പോൾ അത് അതിന്റെ എല്ലാ വീക്ഷണങ്ങളും വരും, വ്യത്യസ്ത ആംഗിളുകൾ വരും.
ഉം.
ആ ആംഗിളുകൾ പൊതുസമൂഹം ചർച്ച ചെയ്യണം, ഔദ്യോഗികമായി ചർച്ച ചെയ്യണം. എന്തുകൊണ്ടാണ് കഴിഞ്ഞ 6 വർഷമായി ഇതിനു വേണ്ടി എന്താണ് ഇവിടെ നടക്കുന്നത്, ഇത്രയും കൊല്ലമായി ഇത്രയും മഴ പെയ്തിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് പഠിക്കാൻ നമ്മളൊരു ഒരു ഒരു ഒന്ന് പരിശോധിക്കാൻ നമ്മളൊരു സംവിധാനം ഉണ്ടാക്കാൻ ഞാൻ എന്താണ്, എവിടെയാണ് നമ്മുടെ സംവിധാനം? ഒരു പ്രശ്നം വരുമ്പോൾ ഉടനെ ഫണ്ട് പിരിക്കുക, അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്തോട്ടെ, ആ ഫണ്ടൊക്കെ പിരിച്ചോട്ടെ, നടത്തിക്കോട്ടെ, റെസ്ക്യൂ നടത്തിക്കോട്ടെ. പക്ഷേ ഈ വർഷമോ ഇനി അടുത്ത വർഷമോ ഇങ്ങനൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാക്കാൻ എന്ത് പഠനമാണ്?
ഏതായാലും സാർ, ഈ ചർച്ച നമുക്ക് പറഞ്ഞു വരുമ്പോൾ എന്താണ് താങ്കൾക്ക് ഇത് പറഞ്ഞു വെക്കാനുള്ളത്, ഈ കാര്യത്തിൽ സർക്കാരിനോട് പറഞ്ഞു വെക്കാനുള്ളത്?
സർക്കാരിനോട് പറഞ്ഞു വെക്കാനുള്ളത്, സ്വതന്ത്രമായ തുറന്ന ചെവികളോടെ കണ്ണുകളോടെ വ്യത്യസ്ത ശാസ്ത്രീയ അഭിപ്രായങ്ങൾ പഠിക്കാനും വിലയിരുത്താനും അതിൽ നിന്ന് ഏറ്റവും ശരിയായത് കണ്ടെത്താനും അതിനനുസരിച്ച് ജനങ്ങളെ രക്ഷിക്കുന്ന, ഇതൊരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നോ തോൽക്കുന്നതായി ബന്ധ വിഷയമല്ലല്ലോ.
അതെ,
ജനങ്ങളെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ നിന്ന്, ഒരു പ്രശ്നത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് ഏത് നയം സ്വീകരിക്കണമെന്ന് സ്വതന്ത്ര ചർച്ചയ്ക്ക് ശേഷം സർക്കാർ തീരുമാനിക്കണം. അതിനുവേണ്ട ഉടൻ നടപടികൾ ആരംഭിക്കണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർക്കാരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആവട്ടെ സാർ, സന്തോഷം.